ഇന്ന് രാവിലെ ദോശ പണിക്ക് നിൽക്കുകയാണ് കേട്ടോ. ഇതാ എത്രയും ദോശയൊക്കെ ഉണ്ടാക്കി വെച്ചു. ഇനി കുറച്ചും കൂടിയുള്ളൂ. ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞിട്ട് വേണം ചട്നി അരയ്ക്കണം, ചമ്മന്തി ഉണ്ടാക്കണം. അപ്പോൾ ഇതാ രാവിലെ നല്ല മഞ്ഞാണ് കേട്ടോ. മഞ്ഞ് മാത്രമല്ല നല്ല തണുപ്പ്. അപ്പം ഇങ്ങനെ അടുപ്പിൻ്റെ ചോട്ടിലിരിക്കാനേ നല്ല സുഖമാണ്. ഇന്നത്തെ നമ്മുടെ രാവിലത്തെ രാവിലത്തെ അല്ല നമ്മുടെ വിശേഷങ്ങൾ കാണാം. അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം. ഞാനൊരു വോയിസ് കേൾപ്പിച്ചു തരാം കേട്ടോ. ഇത് കേട്ടപ്പോൾ വല്ലാതെ മനസ്സ് നിറഞ്ഞു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
എനിക്കാ
ഇന്നലെ രാത്രി കിടക്കാൻ നേരത്താണ് ഞാനത് കണ്ടത്. അപ്പോൾ കേൾപ്പിച്ച് തരാൻ പറ്റില്ല, ഈ കേട്ടോന്നൊക്കെ അറിയില്ല. കേട്ടോക്കി നോക്കി
ഹായ് ചേച്ചി, എന്താ വിശേഷം? സുഖാണോ ചേച്ചി? പിന്നെ ഞാൻ രണ്ടു ദിവസം മുമ്പ് ചേച്ചി ഒരു അരി വറുത്തതായിട്ടുള്ള ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അത് കണ്ടപ്പോൾ ശരിക്കും എനിക്ക് വല്ലാത്ത സങ്കടം വന്നു. എന്താ വെച്ചാൽ എൻ്റെ ഉമ്മ എന്നും എനിക്ക് സ്കൂൾ വിട്ട് വരുമ്പോൾ അരി വറുത്തതും ശർക്കര ചായയും കൂടെ തേങ്ങ ചിരകിയതും തരുമായിരുന്നു. ഞാനിവിടെ പട്ടാമ്പി അടുത്താണ് വീട്. അപ്പോൾ ഇപ്പം എൻ്റെ ഉമ്മ കൂടെ ഇല്ല. അപ്പോൾ അതിന് ശേഷം ഒരിക്കലും എൻ്റെ വീട്ടിലോ ഞാൻ അരി വറുത്തതായിട്ടൊന്നും കഴിക്കുകയോ കാണുകയോ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ വീഡിയോയിൽ കണ്ടപ്പോൾ എനിക്ക് വല്ലാതെ മിസ് ചെയ്തു എൻ്റെ ഉമ്മാനെ. എനിക്ക് ചേച്ചിയോട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ, കാരണം ആ ഒരു ലെവലിലേക്ക് എൻ്റെ മൈൻഡ് എത്തിക്കാൻ പറ്റിയല്ലോ എന്നുള്ളത്.
കേട്ടോ.
ഇങ്ങനെ നമുക്ക് ഇവർ മാത്രമല്ല കേട്ടോ, കുറേ പേര് നമുക്ക് മെസ്സേജ് അയക്കാറുണ്ട്. അതേപോലെ കുറേ അമ്മമാർ മെസ്സേജ് അയക്കാറുണ്ട് കേട്ടോ. അതൊക്കെ ഭയങ്കര ഒരു സന്തോഷമാണ്. നമ്മളെ എങ്ങനെയാ പറയുക,
മനസ്സ് നിറഞ്ഞിട്ട്
ഒരാൾ റിപ്ലൈ സത്യം നമുക്ക് സങ്കടം തോന്നിയിട്ടോ, കാരണം ഇല്ലേട്ടാ ഒരു നമുക്ക് തന്നെ ഒരു വിഷമായി.
തരുന്ന റിപ്ലൈ ആണ് അത്. പിന്നെ
നമ്മൾ ജീവിച്ച ജീ
വിഷമല്ല, അത് കേട്ടപ്പോൾ വല്ലാതെ പെട്ടെന്നുണ്ട് എന്തോ പോലെ ആയിപ്പോയി ഞാൻ. കാരണം നമ്മൾ പ്രതീക്ഷിക്കുന്നതിനൊക്കെ എത്രയോ അപ്പുറം നമ്മളെല്ലാവരും സ്നേഹിക്കുന്നത് എന്തുകൊണ്ടാണെന്നുള്ളത് മനസ്സിലായില്ലേ?
എന്നെ പറഞ്ഞതേ എനിക്ക് പെട്ടെന്ന് കണ്ണ് പിന്നെന്താ ഇപ്പോൾ ഇത് ഇതും ഒരു കാര്യം കൂടിയും പറയട്ടെ ഏട്ടാ ഞാൻ.
ഉം.
എന്താ കാരണം നമ്മുടെ ഇപ്പോൾ ഇന്ന് രാവിലെ തൊട്ടടുത്ത ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടടുത്ത് നമ്മൾ പറഞ്ഞില്ലേ മതിലിൻ്റെ കാര്യമൊക്കെ പറഞ്ഞിരുന്നില്ലേ, കെട്ടിത്തന്ന് പറഞ്ഞില്ലേ.
ഉം.
അപ്പോൾ അവർ അമ്മ ഇവിടെ ഇരിക്കുകയാണ്.
ഉം.
അമ്മ ഇരിക്കുമ്പോൾ ഇങ്ങോട്ട് എത്തി വിജയേട്ടൻ തിരിച്ചിങ്ങോട്ട് വന്നിട്ട് പറഞ്ഞു, നല്ല പോലെ പഠിക്കണം കേട്ടോ, നല്ല പോലെ പഠിച്ച് ജോലിയാണ്.
ഉം. അത് വിജയേട്ടൻ എപ്പോൾ കാണുമ്പോഴും പറയും.
ആ എനിക്ക് സങ്കടം വന്നു കേട്ടോ. നല്ല പോലെ പഠിക്കണം, നല്ല പോലെ തൊട്ട വീടാണ് കേട്ടോ, തൊട്ട വീട് പറഞ്ഞാൽ നമ്മുടെ മതിൽ പറയാ, നല്ല പോലെ പഠിക്കണം, പഠിച്ച് ജോലിയായിട്ട് കണ്ടിട്ട് വേണം എനിക്ക് മരിക്കാനെന്ന്. എനിക്കപ്പോൾ എന്തോ പോലെ ഇന്ന് രാവിലെ എന്താ പറയുക, നമ്മളിപ്പോൾ എന്നാളും പറയുന്നു പഠിക്കാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടും കാര്യങ്ങളും എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയുണ്ടോ, പെൺകുട്ടികളല്ലേ അവരെ പഠിപ്പിക്കട്ടെ, പഠിച്ച് അവരൊരു ജോലിയായി അങ്ങടെ ബുദ്ധിമുട്ടുകൾ തീരുന്നു. അപ്പം അത്രയും നമ്മളല്ലേ ഇന്ന് രാവിലെ വന്നിട്ട് അവരങ്ങനെ അത് പറയുമ്പോൾ എത്ര ഒരു ഇതുണ്ടാവും. അമ്മ നീച്ച് വന്ന് പല്ലേക്കിനല്ലേ എന്നിട്ട് ഇവിടെ അപ്പോൾ അതൊരു നോക്കിയേക്കാം അതൊക്കെ
ഞാൻ കേട്ടു, ഞാൻ ഉള്ളിലിരുന്ന് കേട്ടു. പക്ഷേ അത് എന്താ മനസ്സിലായില്ല. ലാസ്റ്റിക്ക് മരിക്കുന്നതിന് മുന്നേ പറഞ്ഞു. ഞാനിപ്പോൾ അയ്യോ എന്ത് പറ്റി വിചാരിച്ചു. എന്താ പറഞ്ഞില്ലേ
എനിക്കത് പറഞ്ഞപ്പോൾ എനിക്കെന്തോ പോലെ. അപ്പം തൊട്ട് എങ്ങനെയാണെന്ന് വെച്ചാൽ കുറച്ച് വയസ്സുണ്ട്, നമുക്ക് നല്ല സഹായവും കാര്യങ്ങളും ഒക്കെയാണ് കേട്ടോ.
വിജയേട്ടൻ അങ്ങനെ പറയാത്ത.
നമ്മൾ വിറകൊക്കെ അവരുടെ വീട്ടിൽ നിന്നാണ് കൊണ്ടുവരികയൊക്കെ ചെയ്യുക.
വിറക് മാത്രമല്ല, നമുക്കത്രയും ആ വീടിൻ്റെ ബാക്ക് സൈഡ് ഫുള്ള് മതിൽ കെട്ടിത്തന്നു.
ബേക്ക് സൈഡൊക്കെ കെട്ടിത്തരുകയൊക്കെ ചെയ്ത് അവർ തന്നെ.
അതിനേക്കാൾ അപ്പുറത്തേക്ക് ഒന്നും പറയില്ല. കാരണം നമുക്ക് വീടിന് ആ രീതിക്ക് നമുക്കങ്ങനെ വീട് നിൽക്കാൻ തന്നെ കിട്ടാൻ തന്നെ കാരണം ആ മതിലില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ സേഫ് സേഫല്ല ആ ഭാഗം.
കാരണം സ്ഥിരമായിട്ട്, കാരണം
എപ്പോഴും എന്ത് സംഭവിക്കാം, അത്ര ലൂസ് മണ്ണാണ്.
പിന്നെന്താ
അതൊന്ന് വീടിൻ്റെ ഫ്രണ്ട് കെട്ടിലേക്കുള്ള മരം, വീട്ടിലാവശ്യമുള്ള ഒരുപാട് മരം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ വീട് പണിക്കുള്ള തൊണ്ണൂറ് ശതമാനം മരം അവർ തന്നു.
ഒരു പ്ലാവ് പിന്നെന്താ തന്നു. അത് സ
ഫ്രണ്ട് കെട്ടിലേക്കുള്ളത് തേക്കന്നെ തന്നു. അപ്പോൾ നമുക്ക് അവരോടൊന്നും എങ്ങനെ, അതെ ഏതാണ് വെട്ടിച്ച് വെട്ടിയെടുത്തു, ഇനി അത് കഴിഞ്ഞില്ലെങ്കിൽ വേറെ ഉണ്ട്, അതും വെട്ടിയെടുത്താ പറഞ്ഞു.
എന്താ വെട്ടിയെടുത്തോന്നാ പറഞ്ഞത് കേട്ടാ. വെ അങ്ങനെ നമുക്ക്
അത് വെട്ടുമ്പോൾ ഒരു കവുങ്ങ്, വാഴ എന്തെല്ലോ പോയി. അതൊന്നും കുഴപ്പമില്ല, അത് മരല്ലേ. അപ്പോൾ നമുക്കവരോടൊന്നും എങ്ങനെ നന്ദി പറഞ്ഞാലും
ഇപ്പോൾ നമുക്കതൊരു എത്രയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ നമ്മുടെ അത്രയും അല്ലേ.
എൻ്റെ ശബ്ദം ശബ്ദം പോവാണ്. എങ്ങനെയൊക്കെ നന്ദി പറഞ്ഞാലും മതിയായില്ല അവരോടൊന്നും.
അപ്പോൾ തക്കാളി, ഉള്ളി, അതേപോലെ ഉണക്കമുളകില്ലേ, ഉണക്കമുളകും ഇട്ടിട്ട് ഇനി ഇത് കടുക് താളിക്കുക കേട്ടോ. ചട്നി ചമ്മന്തിക്ക്. നമ്മുടെ കിച്ചൊക്കെ ദാ പുറപ്പെട്ട് നിൽക്കണ കണ്ടോ? ഏ പപ്പു കൂട് പൊളിക്കുന്നുണ്ട് കേട്ടോ, അവനെ പുറത്ത് വിടാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ കയ്യോടെ തന്നെ അരി എടുത്തേ. എന്താ മുത്തേ വണ്ടിയിൽ പോണോ? ഏ വണ്ടിയിൽ പൊക്കോട്ടടി. ആദ്യേ റേഷൻ അരിയിലൊക്കെ കിട്ടുമ്പോൾ നല്ല കല്ലായിരിക്കും കേട്ടോ. ഇപ്പം കല്ലൊന്നുമില്ല, ഇപ്പം റേഷൻ അരിയാണ് നല്ല അരിയിലെ. റേഷൻ കടയത്തെ അരി മട്ടരി ഉണ്ട്, ഉണ്ടരിയാണോ വെച്ചാൽ നല്ല അരി കേട്ടോ. ചോറ് അടിപൊളി ചോറാണേ. എന്ത് ആ ആ സുകന്യക്ക് ഓറഞ്ചും മഞ്ഞ ഓറഞ്ചിൻ്റെ തൊലിയും ആ ഓറഞ്ചിൻ്റെ തൊലിയും മഞ്ഞളും പാടെ ഉണക്കിയിട്ട് പൊടിച്ചിട്ട് അവൾ മുഖത്ത് തേക്കാനിട്ടാ. എനിക്കും തരുമോ? ഞാൻ തേക്കില്ല കേട്ടോ, ഞാൻ വെറുതെ പറയാണ്. അത് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നമുക്ക് സുകന്യനെ കൊണ്ട് ചോദിപ്പിച്ച് ഇടാം കേട്ടോ. സുകന്യ ഇങ്ങനെ പറയും, ഒക്കെ ഒക്കെ മുഖത്ത് തേക്കും, പക്ഷെ അത് കഴിഞ്ഞിട്ടോ തേക്കുക മാത്രമേ ഉള്ളൂ. പിന്നെയും കുറച്ച് നേരത്തിയമ്മ എൻ്റെ മുഖം നോക്കി നോക്ക്, എൻ്റെ മുഖത്ത് കുരു വന്നു ഏടത്തിയമ്മ പറയും. ഏ
തേച്ചിരുന്നല്ലേ?
താളി തേക്കിട്ടോ അവള്, താളി തേച്ച് നോക്കും മുഖത്ത്. ഞാൻ പറഞ്ഞേ കസ്തൂരി മഞ്ഞളിൻ്റെ പൊടിയും എന്താ കുറച്ച് തേക്കാൻ പറഞ്ഞപ്പോൾ അത് തേക്കില്ല. അവൾക്ക് ഈ ക്രീമാണ് പറഞ്ഞാൽ ഒരു ബുദ്ധിമുട്ടുമില്ലല്ലോ, സുഖമല്ലേ തേക്കാൻ അല്ലേ?
പിന്നെന്ത് ബുദ്ധിമുട്ട്? കസ്തൂരിയുടെ പൊടി അങ്ങോട്ട് എടുക്കുക, കുറച്ച് റോസ് പൗഡർ, റോസ് വാട്ടറില്ലേ അത്.
അമ്മുട്ടിക്ക് വാങ്ങിയതുണ്ട് അവിടെ ഇരിക്കണേ. പൊന്നൂൻ്റെ പണി കണ്ടോ, അടിച്ച് വൃത്തിയാക്കിയിട്ടതാ അവിടെ കല്ല് കൊണ്ടുവന്നിട്ടിരിക്കണത്. പൊന്നാരി പൈപ്പിൽ കളിക്കല്ലേ? എന്താ പൊന്നോ, എന്താണ് കുഞ്ഞുണ്ണി നീച്ചിട്ടില്ല കേട്ടോ. എന്താ അവൻ്റെ ചിരി, എന്താ അവൻ്റെ ചിരി? കല്ലെടുത്തറിയല്ലേ മുത്തേ, കല്ലെടുത്തറിയല്ലേ, കാലില് തട്ടുവടാ, പിന്നെ അടി കിട്ടുട്ടോ. ഒരു പാത്രം വെള്ളം ഇവിടെ വെച്ചതാ, പാത്രം പോയി വെള്ളം പോയി. ഏ ആ ആ ചാക്ക് കേട്ടോ, ആ ചാക്ക് കേട്ടോ. എത്ര നേരമായി ഒരു അമ്മയും മകനും കുളിക്കാൻ വേണ്ടിയിട്ട് നിൽക്കണു പറഞ്ഞിട്ടാ. കുട്ടി അമ്മേനെ കുളിക്കാനും അയക്കണില്ല. ഇതെന്തിനാന്നറിയോ? ഈ ചാരല്ലേ, നമ്മളിവിടെ ചാരം വെണ്ണീർ എന്നൊക്കെ പറയട്ടോ. ഇതേ ഈ ചാക്കിലാക്കി വെക്കാൻ അടുത്ത വീട്ടുകാർ കൊണ്ടുപോട്ടോ അവരുടെ ചെടിയിലിടാൻ വേണ്ടിയിട്ട്. നമ്മൾ ചാക്കിലാക്കി വെച്ചാൽ മതി. ചാക്കിലാക്കിയിട്ട് ഇതാ അവിടെ കൊണ്ടുപോയി വെക്കട്ടെ കേട്ടോ. കിച്ചുട്ടനും പോയി അമ്മുക്കുട്ടിയും പോയി കേട്ടോ. അമ്മൂന് പന്ത്രണ്ടര വരെ ക്ലാസ് ഉണ്ട്, അപ്പം അമ്മുവും പോയി. അച്ചുട്ടി പുതിയ വീടിൻ്റെ അവിടെ പോയേക്ക് കേട്ടോ. അവൾ ഹെയർ ബാൻഡും ഓരോ സാധനങ്ങൾ അവൾ ഉണ്ടാക്കും. അവൾ രാവിലത്തെ കഴിക്കൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൾ അവളുടെ പണി നോക്കി പോയി. ഓരോരുത്തർ ഓരോരുത്തർ കഴിച്ചിട്ടേ ഇപ്പോൾ എല്ലാവരുടെയും കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി ഞങ്ങൾ കഴിക്കാണ്ട് കേട്ടോ. എനിക്ക് ചാണകം തളിച്ചിട്ടില്ല. ഇനി കുളിക്കുന്നതിൻ്റെ മുമ്പേ ചാണകം മുറ്റത്ത് കൂടെയൊക്കെ അങ്ങോട്ട് തളിച്ച് കഴിഞ്ഞിട്ട് അങ്ങോട്ട് വേഗം പോയി കുളിക്കാമല്ലോ വിചാരിച്ച്. അപ്പോഴേക്കും വേഗം ചോറും ആവും. എത്ര വേഗമല്ലേ നമ്മുടെ മക്കളുടെയൊക്കെ മനസ്സ് മാറുന്നത്. ഇന്നലെ വൈകുന്നേരത്തേക്ക് പൊതിച്ചോറ് വേണം പറഞ്ഞതാണ്. അപ്പം രാത്രി ആയപ്പോഴേക്കും അവൻ്റെ തീരുമാനം മാറിട്ടോ. ഏ വെള്ള ചട്നിയോ? ഇല്ലടാ, മറ്റേ ചട്നി. അപ്പൊ കുട്ടി ദോശ കഴിച്ചില്ലേ? ആരപ്പാ പാത്രത്തിൽ ദോശ കൊണ്ടുപോയത്? കുഞ്ഞുണ്ണിയോ? വെള്ള ചട്നി പാത്രം കഴുകി കഴിഞ്ഞിട്ട് ഉണ്ടാക്കി തരാട്ടോ. തേങ്ങ ചട്നി ഉണ്ടാക്കി കൊടുക്കാനാ പറയുന്നത്. ഞാൻ ചമ്മന്തി മാത്രമേ ഉണ്ടാക്കിയുള്ളൂ കേട്ടോ. അത് ചമ്മന്തി മതി എന്ന് പറഞ്ഞിട്ട് അമ്മയൊക്കെ അത് കഴിച്ചപ്പോൾ ഇപ്പം അവർക്ക് വേറെ ഉണ്ടാക്കി കൊടുക്കണം. ഏ ഏ കുറച്ച് പഞ്ചസാര എടുത്താ. ഒരു മുട്ട ഇട്ടതിൻ്റെ അവളുടെ ബലവീര്യം കണ്ടോ? എന്താ പറഞ്ഞിട്ടാ നമ്മൾ മറ്റേ മുട്ട എടുത്ത് വെച്ചിട്ടില്ലെങ്കിലോ വിചാരിച്ചിട്ടാണ് തോന്നണം. ഇങ്ങനെ ഒരാളുടെ കൈമയ്ക്ക് ഇനി അടുത്ത ആൾ തുടങ്ങും കേട്ടോ. ഇതാ വെള്ള ചട്നി വേണം പറഞ്ഞിട്ട് മക്കൾക്ക് വെള്ള ചട്നി ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ കഴിക്കട്ടെ, ചോറ് വേവാറായിട്ടോ. അപ്പേക്ക് സുഖനെ ഇവിടെ അടിക്കുമ്പോഴേക്കും പൊന്നൂസാ അവിടെ നീച്ചു. അപ്പം ഇനി എന്താ വേഗം അടിച്ചോരി തുടക്കട്ടെ, അല്ലെങ്കിൽ എന്താണെന്നറിയോ കുറേ നേരം അങ്ങനെ പോവുള്ളൂ. എൻ്റെ പണി കഴിഞ്ഞില്ല. ഇനി നമ്മൾ ഇന്നലെ കൂർക്ക നേരേക്ക് വെച്ചിട്ടുണ്ടല്ലോ. അപ്പം ഞാൻ കൂർക്ക ഉണ്ടാക്കണത് കാണിച്ചു തരാം കേട്ടോ. ഞങ്ങളെ നാടൻ രീതിയിലൊക്കെ ഒരു കൂർക്കപ്പേരി നടക്കുമ്പോൾ ഏ
അത് നിങ്ങൾ എടുത്താ പറഞ്ഞിട്ടല്ലേ വേണ്ടത്?
ഞാൻ എടുക്കാൻ പറഞ്ഞു, ഇവിടെ തന്നെ വെക്കണം പറഞ്ഞ.
അവൻ ഇവിടെ കൊണ്ടുവന്നിട്ടു.
ഇവിടെ ചോറ് ഊറ്റട്ടെ. ഇതാ സുകന്യ കഴിക്കാൻ നിന്നപ്പോഴേക്കും രാവിലത്തെ മക്കളുടെ കഴിക്കൽ കഴിഞ്ഞു കേട്ടോ.
പാടി പൊന്നു.
അതാ രാവിലെ പലഹാരം ഉണ്ടാക്കുമ്പോൾ രാവിലെ ഒന്ന് കഴിക്കും, പിന്നെ കുറച്ച് കഴിയുമ്പോൾ ഒന്ന് കഴിക്കും, അങ്ങനെയാണ് കേട്ടോ അവർക്ക്. എടി ഈ കഴിച്ചോ
മേലല്ല, മേലെ മേലെ ഇതില്.
ചോറ്? ഇതിനെ പൊന്നൂസ് വരുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ഇല്ല എന്താണ് വേണ്ടാത്തത്? ചട്നി വേണ്ടേ? വെള്ള ചട്നി.
പോണം പോണം.
പിന്നെന്താ വേണ്ടത്? ചുവപ്പ് കളർ ചമ്മന്തിയോ?
അതാ അവിടെ
പഞ്ചാരേ? പഞ്ചാര എന്താ വേണ്ടത്?
കടലമുട്ടായി എടുത്തേ.
കടലമുട്ടായി.
കടലമുട്ടായി ഒരു ഇതിൽ വെച്ചിങ്ങനെ പത്ത് അവര്.
ആ പിന്നെ നമ്മൾ ഉണ്ടാക്കണ പോലെയാണ്. അപ്പോൾ അവരൊക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് അത്ര വൃത്തിയിലൊന്നും തരില്ല അമ്മ സുകന്യയെ. അവർക്ക് പറ്റുന്ന പോലെ അവർ ചെയ്യാന്നല്ലാതെ. കൂർക്ക കൂർക്ക അടുപ്പത്ത് വെച്ച് കൊടുക്കട്ടെ. എന്നിട്ട് ഉപ്പും കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടേട്ടോ. എന്താ സുകന്യേ? കുഞ്ഞുണ്ണി കുഞ്ഞുണ്ണി ഉണ്ട് കേട്ടോ അപ്പുറത്ത്. അവന് ആദ്യം ചട്നി വേണ്ടായിരുന്നു, ഇപ്പം അവന് ചട്നി വേണം പറഞ്ഞു. ഇപ്പം അവന് ചട്നി ഒഴുകിപ്പോണേന് നോക്ക്. ഉപ്പിട്ട് കൊടുക്കണ്ടേ. എന്താ ഉപ്പിൽ?
എന്താ സുകന്യേ? അവിടെ മടാൾ വെച്ചാലേ ചിലപ്പോൾ പണി കിട്ടും. പൊന്നു ഇതിനെ വരുമ്പോൾ പേടിയാണ് കേട്ടോ. അപ്പം ഈ ഒരു കൊള്ളി വെക്കട്ടെ. എന്താ സുകന്യ, ഇനി നമുക്ക് കുളിറൂമ് കഴുകാനുണ്ട്. അടിക്കലും തുടയ്ക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി കുളിറൂമ് കഴുകണം, തുണി തിരുമ്പണം, ഉച്ചത്തെ കാര്യങ്ങൾ നോക്കണം, എനിക്ക് കുളിക്കണം. സുകന്യ നേരത്തെ അവളുടെ കുളി കഴിഞ്ഞു. അപ്പം ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ ഞാൻ എന്താ തിരുമ്പിയത് തിരുമ്പിയിട്ടുണ്ട് കേട്ടോ. അത് പിഴിഞ്ഞിട്ടാൽ മതി. ഈ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടല്ലേ അത് തുണി തിരുമ്പി സ്ഥലമില്ലാണ്ടേ ഞാൻ എന്നിട്ട് അപ്പുറത്ത് ഇനി അഴക്കി കെട്ടിയിട്ടുണ്ട് കേട്ടോ.
ആ, അത് സ്ഥലം ഞാൻ
എന്താ ഇപ്പോൾ വേനൽക്കാലം പോലെ തന്നെയല്ലേ, അപ്പോൾ രാവിലെയും വൈകുന്നേരമൊക്കെ കുട്ടികൾ മേലെഴുകണതും പിന്നെ ഇതാ നമ്മുടെ മക്കൾ ഇപ്പോൾ പൈപ്പിൽ ജലനിധിയിൽ വെള്ളമുണ്ട് പറഞ്ഞു വെച്ചാൽ ആ വെള്ളത്തിൽ കളിച്ചിട്ട് ട്രൗസർ വേണോ വെച്ചാലോ ഒക്കെ നനച്ചിടും. അപ്പോൾ ഇഷ്ടം പോലെ തുണി തിരുമ്പാണ്ടാവും. അപ്പം അത് തിരുമ്പിയത് ഇടാൻ വേണ്ടേ. പക്ഷെ ഒരു കാറ്റ് കൊണ്ട് ഉണങ്ങും കേട്ടോ. ഇന്നലെ അതും വേണ്ടേ പറയുക, നല്ല മഴ, മഴക്കോളുണ്ടായിരുന്നു അല്ലേ, നല്ല മഴ.
മഴ പെയ്യുന്ന
ഞങ്ങൾ മഴ പെയ്യുന്ന തന്നെ വിചാരിച്ചു, രാത്രിയിൽ മഴ പെയ്യുന്ന തന്നെ വിചാരിച്ചു. പിന്നെ ഈ ഫാൻ ഇടുമ്പോഴല്ലേ ചില സമയത്ത് നമ്മൾ എന്താ അറിയുന്നില്ല കേട്ടോ, പുതു പുതേനെ വീണ് മഴ പെയ്യണത് തന്നെ അറിയില്ല. അതാ ഒരു കോഴിമുട്ട വെച്ചേക്കണ നോക്കിയൊക്കെ അത് താഴേക്ക് ഉരുണ്ട് വീണ് കഴിഞ്ഞാൽ അത് പൊട്ടി ഒന്നിനും പറ്റില്ല. ദോശ വേണ്ട കഴിച്ചടി. അവൾക്ക് പലഹാരം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമ്മുടെ പോലെ എനിക്ക് ചോറ് ഇഷ്ടം പറഞ്ഞ പോലെ അവൾക്ക് പലഹാരമാണ് ഇഷ്ടം. അവളിനി ഇപ്പം കഴിച്ചു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ഉച്ചയ്ക്ക് പലഹാരം ഉണ്ടെങ്കിൽ ഉച്ചയ്ക്കും പലഹാരം കഴിക്കും, വൈകുന്നേരവും പലഹാരം കഴിക്കും. അതിന് ചട്നി വേണമെന്നൊന്നുമില്ല, ഒരു ചമ്മന്തി കിട്ടിയാൽ മതി. അത് നല്ല എരിവുള്ള ചമ്മന്തി സുകന്യയുടെ. സുക ഇന്ന് ഞാനാ ഉണ്ടാക്കിയ, അല്ലെങ്കിൽ സുകന്യ ചമ്മന്തി അരയ്ക്കുമ്പോൾ നല്ല എരിവിട്ടിട്ടുള്ള ചമ്മന്തി അരയ്ക്കുക കേട്ടോ, നല്ല രസമുണ്ടാവും. പക്ഷെ ഞാനൊന്നും തൊട്ട് നോക്കില്ല പേടിച്ചിട്ട്. എന്താ എൻ്റെ ആർക്കടി ഇഷ്ടം കിച്ചൂട്ടനില്ലേ? കിച്ചുവിന് നല്ല ഇഷ്ടമാണ് ചമ്മന്തി. അതിങ്ങനെ എരിവിൽ തക്കാളിയൊക്കെ ഇട്ടിട്ട് എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഈ വായിൽ പുണ്ണ് വരുമ്പോൾ വല്ലാണ്ട് എരിവ് കൂട്ടാൻ പറ്റില്ല. എരിവ് കൂട്ടിക്കഴിഞ്ഞാൽ പിന്നെ നല്ല ഗതികേടാ കേട്ടോ. അൾസർ ഉണ്ടോയെന്നറിയില്ല, എരിവുള്ളത് എന്തെങ്കിലും കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ വയറും കൂടി കാളിയിട്ട് ഇങ്ങനെ ഭയങ്കര കാളിച്ചയാണ്. തിരുമ്പിയത് കൊണ്ടുവന്ന് വെച്ചതാണ്. പിന്നെ ഇത് തോരട്ടെ, ഇത് കൂടെയൊക്കെ പഴ കിട്ടിയാലും ഇവിടെ കത്തിക്കാൻ കൂട്ടിയിട്ടതാണ് കേട്ടോ. മിഞ്ഞാന്ന് കത്തിച്ചിട്ടേ ഉള്ളൂ. അപ്പോൾ കുറേ മക്കളെ എത്രയേ വെച്ചിട്ടാ പേപ്പറുകൾ പഴയ നോട്ട് ബുക്കൊക്കെ ഉണ്ടെങ്കിൽ കീറിയിട്ട് വെക്കുക. ഇത് ഇന്നലെ തിരുമ്പി വെച്ചതാണ്. ഇന്നലെ വൈകുന്നേരം ആകുമ്പോൾ ഇന്ന് പണി കമ്മിയാവട്ടെ എന്ന് വിചാരിച്ചിട്ട് തിരുമ്പിയിട്ട് വെച്ചതാണ് കേട്ടോ. ഇല്ല പറഞ്ഞാൽ വൈകുന്നേരത്തെ പണി കമ്മിയാകുമ്പോൾ വേഗം കുട്ടികളുടെ കാണുന്നത് തിരുമ്പിയിടും. എന്നാലും ഇനി നാളേക്ക് ഇഷ്ടം പോലെ ഇനി ഉണ്ടാവുകയും ചെയ്യും.
അപ്പം അത് കൂടെയൊക്കെ ചെയ്ത് നമ്മൾ കുരുമുളക് മൂത്തിട്ടില്ല. കുരുമുളക് മൂത്ത പറിക്കാറായേക്കണു കേട്ടോ കുരുമുളകൊക്കെ. ഇനി അത് കുറേയൊക്കെ അനിയനും ഏട്ടനൊക്കെ പറിക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ പറ്റാത്തത് മുകളിലാവുമ്പോൾ ആരെങ്കിലുമൊക്കെ കൂട്ടിയിട്ടാണ് പറിക്കുള്ളൂ. ഇവിടെ അമ്മയാവുമ്പോൾ എന്താ ചെയ്യുന്നറിയോ, ഒരു ദിവസം അങ്ങനെ കെട്ടി ചാക്കിൽ വെക്കും. പിറ്റത്തെ ദിവസം ആകുമ്പോഴേക്കും കുറച്ച് കൊഴിഞ്ഞിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അതെടുത്തിട്ട് അതെടുത്ത് ഇതാക്കും കേട്ടോ. അയ്യോ കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു, നമുക്ക് കഴിഞ്ഞു, ഇത്ര തന്നെ ഉള്ളൂ. എന്താ കണ്ടോ വണ്ടിയിൽ കിടക്കാനല്ലേ കരിമീ? ഏ കോഴിയെ വണ്ടിയിൽ സുഖമായി കിടക്കണ്. ഏ ഇനി നീ ഇവിടെ മുട്ട ഇട്ടിട്ടില്ലേ, ആ മുട്ടമറ്റം മുട്ടമറ്റം പൂച്ച കൊണ്ടയ്യ കരിമിയെ നിനക്ക് ഞാൻ തിന്നാൻ തരില്ല. എപ്പോഴും ഇതിൻ്റെ ഉള്ളിൽ മുട്ട ഇടും കേട്ടോ. എന്നിട്ട് ചിലപ്പം നമ്മൾ കാണാതെ ചെയ്യുമ്പോൾ മുട്ട പൊട്ടിയിട്ട് അവിടെ കിടക്കുന്നുണ്ടാവും. എത്ര നമ്മൾ കൂട്ടിൽ പിടിച്ചാൽ ഇട്ടാലില്ലേ അപ്പം കൂട്ടിൽ മുട്ട ഇടില്ല. ഇവിടെ കൂട്ടിൻ്റെ മുകളിലുണ്ടോ അവിടെ? എന്താ മക്കളെ നിങ്ങൾക്ക് തിന്നാൻ തന്നല്ലോ. ആ ഇവിടെ ഒരു കരിമീ കിടക്കുന്നുണ്ടല്ലോ. എനിക്ക് രണ്ട് കരിമീനുണ്ട്, ഒരു സുന്ദരിയുണ്ട്, പിന്നെ ഇതാ ഒരു സുന്ദരനുണ്ട് അവിടെ ഇരിക്കണു. കിടന്നോ ഉറങ്ങിക്കോ. അത്ര ഉറക്കം വന്നിട്ടേ എണീക്കണോ വേണ്ടേ പറഞ്ഞിട്ടാണ് മൂപ്പരാൾ അവിടെ കിടക്കണത്. കണ്ടോ പൊന്നൂസിൻ്റെ പണി. ഇതിങ്ങനെ തിരിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് പൈസ കൊടുക്കണം കേട്ടോ. നമ്മൾ ഉണക്കമുളകൊക്കെ ഇങ്ങനെ പൊടിച്ച് പൊടിച്ചിട്ടല്ല ഇങ്ങനെ ചെറു പൊടിച്ചിട്ടാട്ടോ ഇടുക. അപ്പം അതെന്താണെന്നറിയോ, മുളക് പുളിഞ്ചാറുണ്ടാക്കുമ്പോഴും അതേപോലെ തന്നെ കൂർക്ക പയറൊക്കെ ഉപ്പേരി ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ പൊടിച്ചിടും കേട്ടോ. അതൊക്കെ ഇങ്ങനെ ഓ
അച്ഛൻ്റെ പേരെന്താ ശിലിച്ചിട്ട്?
ആ
അച്ഛൻ്റെ ശിലിച്ചിട്ട് പേരെന്താ?
ശരിക്കുള്ള അച്ചച്ചൻ്റെ ഗോപാലൻ, അച്ചച്ചൻ്റെ ശരിക്കുള്ള പേരെന്താണ് കണ്ടോ. നല്ല എരിവുള്ള മുളകാണേ, നല്ല എരിവുണ്ട്. മുളക് ചുട്ട് ചമ്മന്തി അരച്ചപ്പോഴല്ലേ നല്ല എരിവുണ്ടായിരുന്നു. നമ്മൾ കൂർക്ക ഉപ്പേരി ഉണ്ടാക്കട്ടെ. കൂർക്കയുടെ മണമുണ്ട് കേട്ടോ. നാളെ കൂർക്ക വാങ്ങിയതില്ലേ, കൂർക്കയുടെ ഒരു മണം ഉണ്ടായിരുന്നില്ല. അത് തമിഴ്നാടൻ കൂർക്കയാണ് പറഞ്ഞു. അത് നമ്മുടെ ഇവിടെ എവിടെയെങ്കിലും പാടത്തൊക്കെ ഉണ്ടായതാവും. കടുകിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പുറത്ത് പോയിട്ട് ആ മതിലിൻ്റെ മുകളിൽ താഴേക്ക് വീഴണ്ട. വീണോന്നോ? നന്നായി. ഇതിനില്ലേ വെല്ലുള്ളി, വെല്ലുള്ളിനേക്കാളും നല്ലത് ചെറിയുള്ളിയാണ് കേട്ടോ. ആ ചെറിയുള്ളി അരിഞ്ഞു കൊടുത്തിട്ടുണ്ട്.
മുളക് ചതച്ചതും കൂടി ഇട്ട് കൊടുക്കണ്ട കേട്ടോ. എന്തമ്മ എന്തമ്മ അതമ്മ തന്നെ. എന്തമ്മ അപ്പ വരാട്ടോ. നമ്മൾ വേവിച്ച് വെച്ച കൂർക്കയും കൂടി ഇട്ട് കൊടുക്കണ്ടേ. എനിക്ക് കൂർക്കപ്പേരി ഇങ്ങനെ വെക്കുന്നതാണ് ഇഷ്ടം കേട്ടോ. ഇതിൽ നമ്മൾ മസാലയൊക്കെ ഇട്ടിട്ട് വെക്കില്ലേ, അതിനെക്കാട്ടിലും ഇഷ്ടമാണ് ഇങ്ങനെ. ഇതിൻ്റെ കൂടെ ഞാൻ പറഞ്ഞില്ലേ മുളക് വറുത്ത പുളിയോ, ഏറ്റവും ഇഷ്ടം മുളക് വറുത്ത പുളി കൂട്ടിയിട്ട് കഴിക്കാനാണ് കേട്ടോ. രസമോ മുളക് വറുത്ത പുളിയോ, പക്ഷെ രസത്തിനേക്കാളിലും അടിപൊളി ഉണ്ടാവുക മുളക് വറുത്ത പുളിക്കാണ്. കണ്ടോ, നല്ല പോലെ ഒന്ന് വലിയട്ടെ. ഞാനപ്പേക്കും പോയിട്ട് രണ്ട് കറിവേപ്പിൻ്റെ ഇല എടുത്തിട്ട് വരട്ടെ. തീ പിരിഞ്ഞ് വെക്കട്ടെ കേട്ടോ, നല്ല തീ കത്തുണ്ട്. രാധെടുത്തി കണ്ടോ, നല്ല വലിഞ്ഞിട്ട് കണ്ടില്ലേ, കണ്ട കണ്ടോ പറയണ പോലെ. ഇനി ഞാൻ പുളി ഉണ്ടാക്കണ വീഡിയോ ഒന്നും കാണിക്കണില്ല കേട്ടോ. നമ്മൾ പുളി ഉണ്ടാക്കണ വീഡിയോ കുറച്ചൊന്നല്ല, കാ ഇതാ മിഞ്ഞാന്നത്തെ വീഡിയോ അടക്കം പുളി ഉണ്ടാക്കണ കാണിച്ചിരുന്നില്ലേ. അതുണ്ടാക്കി ഇഷ്ടമായി എന്ന് പറഞ്ഞിരുന്നു. അത് ഇഷ്ടാവും കേട്ടോ. അധികം പുളിപ്പ് ഇഷ്ടമുള്ളവർക്കൊക്കെ ഇഷ്ടമുണ്ടാവും. ഇങ്ങനെ വേറൊരു രീതിയിൽ പുളി വയ്ക്കും നമ്മൾ പുളി. അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. എൻ്റെ അമ്മായിയൊക്കെ വെക്കുമായിരുന്നു അത്. നമ്മളിത് വാങ്ങട്ടെ. ഏ എന്തേ എങ്ങനെ വന്ന് അവര്?
ഓ
എങ്ങനെ വന്ന്? ഏ എങ്ങനെ വന്ന് നിങ്ങള്? നിങ്ങളെങ്ങനെ വന്ന്?
വല്ലാതെ
ചില വണ്ടിക്കാർ പോകുമ്പോഴേ അധികം സ്പീഡ് ഉണ്ടാവില്ല കേട്ടോ. അതിന് വേണ്ടി ചില ചെറിയ അധികം പ്രായമില്ലാത്ത ആൾക്കാരൊക്കെ പോകുമ്പോൾ പറപ്പിച്ച് വിടും വണ്ടി. എന്തൊരു സ്പീഡാണ് കേട്ടാ, നമുക്ക് പേടിയാവും. അവരുടെ വണ്ടിയുടെ കാറ്റടിച്ചാൽ നമ്മൾ ഇപ്പുറത്തേക്ക് വീഴും. ഒന്ന് തിളയ്ക്കട്ടെ നല്ലപോലെ. കുറച്ചേ ഉള്ളൂ കേട്ടോ. എന്താ വെച്ചാൽ പുളി പുളി ഏട്ടന്മാർക്ക് കൊടുക്കാനുള്ള കറിയുണ്ട്. അപ്പം നമുക്ക് പുളി അനിയേട്ടനൊക്കെ ഇഷ്ടമാണ് കേട്ടോ. പുളി അനിയേട്ടനും സതിയേട്ടനൊക്കെ ഇഷ്ടം തന്നെയാണ്. അപ്പം ഉള്ളത് പിന്നെ ചൂടാക്കി വെച്ച് കഴിഞ്ഞ് വെച്ചാൽ അവർക്ക് കഴിക്കുകയും ചെയ്യാമല്ലോ. ഇതിനെ ശനിയാഴ്ച ശനിയാഴ്ച പപ്പടം കൊണ്ടൊരേട്ടൻ വരികയെ. അപ്പോൾ കുറച്ചൊരു മാസത്തോളമായി വരാണ്ട്, അല്ലെങ്കിൽ നമ്മളെപ്പോഴും സ്ഥിരമായിട്ട് പപ്പടം അവരുടെ അടുത്ത് നിന്ന് വാങ്ങണം കേട്ടോ. നമ്മുടെ വീടിൻ്റെ മുമ്പിൽ കൊണ്ടുവരുമല്ലോ. അന്ന് വന്ന പറ്റം പോലെ അവർ വന്നേക്കണു. വന്നപ്പോൾ നമ്മുടെ അടുത്ത് വാങ്ങാൻ പൈസയില്ല, അവർ തരാ പറഞ്ഞു. പക്ഷേ ഇതേപോലെ കഴിഞ്ഞ പ്രാവശ്യം ഇതേപോലെ വന്നിട്ട് അങ്ങോട്ട് പോയിട്ട് പിന്നെ ഒരു മാസം കഴിഞ്ഞിട്ടാ നമ്മളൊരു കടാവില്ലേ, അവർക്ക് എന്തെങ്കിലും തിരിച്ചിലായിട്ട് അവർക്ക് വരാനും പറ്റാതെ ആയി കഴിഞ്ഞാൽ എന്താ ചെയ്യണ അവിടെ? ഇനി അടുപ്പിൻ്റെ മുകളിൽ കുറച്ച് വെള്ളം വെച്ചാൽ നമ്മുടെ പണി കഴിഞ്ഞു കേട്ടോ. ഇനി പണി കഴിഞ്ഞു പറഞ്ഞാൽ ഇനി അപ്പുറത്തെ നമ്മൾ നനച്ചിട്ടില്ല. നേരത്തെ ഒരു പത്ത് മണിയൊക്കെ ആകുമ്പോൾ നനയ്ക്കേണ്ടതാണ് കേട്ടോ. ഞാനപ്പോൾ നനച്ചില്ല. ഇപ്പം ഇവിടെ അധികം വെയിൽ തട്ടില്ല, കുറച്ചും കൂടിയും കഴിയുമ്പോഴേക്കാണ് വെയിൽ വരുള്ളൂ. അതാ എത്രത്തോളം നനയ്ക്കണോ അത്രത്തോളം നല്ലത് പറയില്ലേ. അപ്പോൾ നനച്ചു കൊടുക്കട്ടെ. അപ്പം ഇന്നത്തെ നമ്മുടെ വിശേഷം നിർത്തുക കേട്ടോ. എന്താ അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ നമ്മുടെ കിച്ചുവിനെ കൊണ്ടുവരാൻ പോകണം. എന്താ സ്കൂളിലേക്ക് അവരെപ്പോഴാണ് വിളിക്കുക എന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ അവിടേക്ക് പോകണം കേട്ടോ. അവിടേക്ക് പോവുക മാത്രമല്ല, നമുക്ക് വേറെ ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ പറയാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.